ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
റഷീദ് പാറയ്ക്കൽ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച രണ്ടാമത്തെ ചിത്രമായ മനോരാജ്യം ഓസ്ട്രേലിയയിൽ നടക്കുന്ന മെൽബൺ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുന്ന ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മലയാള ചിത്രങ്ങളിൽ ഒന്നാണ് റഷീദ് പാറയ്ക്കലിന്റെ മനോരാജ്യം.
വടക്കാഞ്ചേരിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ തിരക്കഥയും സംവിധാനവും നിർവഹിച്ച രണ്ടാമത്തെ ചിത്രമായ മനോരാജ്യം ഓസ്ട്രേലിയയിൽ നടക്കുന്ന Indian Film Festival of Melbourne 2024-ലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പൂർണ്ണമായും ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച മനോരാജ്യം എന്ന ചിത്രത്തിൽ ഗോവിന്ദ് പത്മസൂര്യയും രഞ്ജിത മേനോനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. നവാസ് വള്ളിക്കുന്ന്, ഗോകുലൻ എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. ഒരു തക്കാളി കൃഷിക്കാരന്റെ സ്വപ്നങ്ങൾ എന്ന റഷീദിന്റെ തന്നെ നോവലിനെ ആസ്പദമാക്കി ചിത്രീകരിച്ച സമീർ എന്ന സിനിമ നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ട് വരെ എത്തിയിരുന്നു. മനോരാജ്യം അടുത്ത മാസം തിയേറ്ററുകളിലെത്തും. ഉള്ളൊഴുക്ക്, തടവ് എന്നിവയാണ് മെൽബൺ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റു മലയാള ചിത്രങ്ങൾ. VCV news, Vadakkanchery.